ഹലോ കൂട്ടുകാരെ, ഇതാണ് ജീരക കരിവേപ്പ്. ജീരക കറിവേപ്പില നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുഞ്ഞൻ കരിവേപ്പിലയെന്നും പേര് പറയും. ചട്ടിയിൽ വളർത്താൻ നല്ല പറ്റിയതാണ്. മറ്റ് കറിവേപ്പിനേക്കാൾ ഇരട്ടി ഗുണമുള്ളതാണ്. നല്ല ഔഷധ ഗുണമുള്ളതാണ്. മണവും രുചിയും മണവും നല്ലതാണ്.
കരിവേപ്പാടാ.
ജീരക കറിവേപ്പ് കണ്ടിട്ടുണ്ടോ? കണ്ട ഇലകളൊക്കെ കണ്ട തീരെ ചെറുതാണ്. ഇത് കുറച്ച് ഉപയോഗിച്ചാൽ മതി. താരൻ പോകാൻ ഇത് നല്ലതാണ്. ഇപ്പോൾ ഇത് അധികം സ്ഥലങ്ങളിലൊന്നും കാണാറില്ല. ജീരക കറിവേപ്പ് കണ്ടോ? നല്ല മണവും വളരെ ഔഷധ ഗുണവും ഉള്ളതാണ് ജീരക കറിവേപ്പ്. ഇത് കണ്ടോ, മറ്റ് കറിവേപ്പിലേക്കാളും കണ്ടോ, ഇത് സാധാരണ കറിവേപ്പ് അതിനേക്കാളും തീരെ ചെറിയ ഇലകളാണ് ജീരക കറിവേപ്പ്. കണ്ടോ, ഇത് ചട്ടിയിൽ നടാം. കണ്ടോ, ഇങ്ങനത്തെ കറിവേപ്പ് കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? കണ്ടോ, നല്ല മുഴുത്തത്, ഇലകൾ തീരെ ചെറുത്. ഇതാണ് ജീരക കറിവേപ്പ്.
ഇച്ചിരി മൂക്കല്ലേ?
കണ്ടോ, ജീരക കറിവേപ്പ് കണ്ടോ?
കരിവേപ്പാടാ.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല രസമാണ് ഇത് കാണാൻ. ചെറിയ ഇലകളുമായിട്ട് കണ്ടോ, നല്ല മണം അതിനെ. അതുപോലെ തന്നെ നല്ല ഔഷധ ഗുണമുണ്ട്. മറ്റ് കറിവേപ്പില ഇടുന്ന അത്ര ഇടണ്ട, ഇത് ഇച്ചിരി ഇട്ടാൽ മതി.
ഇച്ചിരി മൂക്കല്ലേ?
കണ്ടോ, ഇതാണ് കറിവേപ്പ്, ജീരക കറിവേപ്പ്.
കരിവേപ്പാടാ.
നെന്മണിയുടെ അത്ര ഉള്ളു ഇലകൾ കണ്ടോ. ഇത് നമ്മുടെ സാധാരണ കറിവേപ്പ്. അത് ഇതോടെ ധാരാളം വ്യത്യാസമുണ്ട് കണ്ടോ. പണ്ട് കാലത്തൊക്കെ ഇത് ഉണ്ടായിരുന്നു ജീരക കറിവേപ്പ്. ഇത് സാധാരണ നമ്മൾ വീടുകളിൽ നട്ടു വളർത്തുന്ന കറിവേപ്പ് കണ്ടോ. ഇതും അതോടെയുള്ള വ്യത്യാസം കണ്ടോ, ഇലകളുടെ വ്യത്യാസം കണ്ടോ. ഇത് ചട്ടിയിൽ നടാം കണ്ടോ, ജീരക കറിവേപ്പ് കണ്ടോ. ഇത് നല്ലപോലെ വളർന്ന് നിൽക്കുന്ന കണ്ടോ, ശിഖരങ്ങളൊക്കെ ആയിട്ട് വളർന്ന് നിൽക്കുന്ന കണ്ടോ, പടാർന്ന് പന്തലിച്ച്.
കരിവേപ്പാണോ? ഇച്ചിരി മൂക്കല്ലേ?
ഇതാണ് ജീരക കറിവേപ്പ്.
കരിവേപ്പാടാ.
പഴയ കാലത്തൊക്കെ ഇത് ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും കാണാറില്ല ഈ ജീരക കറിവേപ്പേ. ഇതുണ്ടോ, വലിയൊരു ചട്ടി നട്ട് വെച്ചേക്കുകയാണ്. ഇത്രയും വലിപ്പമുണ്ട് കണ്ടോ.
കരിവേപ്പാ.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ?
ഇച്ചിരി മൂക്കല്ലേ?
ഇത് ഇതിൻ്റെ തളിരൊക്കെ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ.
കരിവേപ്പാടാ.
ഇത് വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അത്.